എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ മുൻപേ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് വോയിസ് ഓവർ വീഡിയോ എന്നെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഇപ്പോൾ പറ്റുന്നില്ല. കാരണം തിരക്കുകളുടെ ഇടയിലൂടെ ഇങ്ങനെ പോകുകയാണ്. അതുകൊണ്ട് അത് പിന്നീട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ചില നമ്മളുടെ ലൈഫ് മറ്റാർക്കും വായിച്ച് എടുക്കാൻ സാധ്യമല്ല. അത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിനായിട്ട് നമ്മൾ ഇങ്ങനെ നെട്ടോട്ടം ഓടുക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഓടുമ്പോൾ ചില ആൾക്കാർക്കൊരു ചിന്തയുണ്ട്, നമ്മൾ മത്സരിക്കാൻ വേണ്ടി ഓടുകയാണ്. ദൈവത്തെ ഓർത്ത് എനിക്ക് ആരോടും മത്സരമില്ല. ചില ദുഷ്ടപിശാചുക്കൾ ഉണ്ട്, അവർ കരുതുന്നത് ഞാൻ എന്തോ തോൽപ്പിക്കാൻ വേണ്ടി, ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാവരെയും തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ ഓടുകയാണ്. അങ്ങനൊരു ചിന്താഗതി എനിക്കില്ല. കാരണം എനിക്കങ്ങനെ ഓടേണ്ട കാര്യമില്ല. എനിക്ക് എനിക്കായിട്ട് ജീവിച്ചാൽ മതി. അങ്ങനെ എൻ്റെ ലൈഫ് എന്നെ പഠിപ്പിച്ച് തരികയും ചെയ്തു. അതുകൊണ്ട് ആരെയും ഞാൻ നോക്കിയല്ല ജീവിക്കുന്നത്. കാരണം ഈ വന്ന ലോകത്ത് എല്ലാവരുടെയും ചിന്താഗതിയും വെറും ചിന്താഗതി, കേരളത്തിലെ ചിന്താഗതി അറിയാമല്ലോ എല്ലാവർക്കും, അത്രയൊക്കെ ഉള്ളൂ. അതിൽ കൂടുതൽ പ്രതീക്ഷയൊന്നുമില്ല. ആരെയും ഞാൻ പ്രതീക്ഷ കണ്ടുകൊണ്ടോ ആരെയും ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടോ ആരുടെയും ചിലവിലോ അല്ല ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള കൺസെപ്റ്റുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പോണത്. അതെൻ്റെ മോന് കുറച്ചുകൂടെ വയസ്സുണ്ടായിരുന്നെങ്കിൽ അവൻ പറഞ്ഞേനെ. പക്ഷെ ഇപ്പം അവൻ ചെറുതായതുകൊണ്ട് അവനത് പറയാൻ പറ്റത്തില്ല. ഞാൻ ആരോടും മത്സരിക്കുന്നില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ എല്ലാം ദൈവം നമുക്ക് തരും. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരിത് ദൈവം നമുക്ക് തരും. അപ്പോൾ ദൈവത്തെ മാത്രം നോക്കി ഞാൻ ജീവിക്കുകയാണ്. എൻ്റെ മോൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ദൈവമാണ്, പിന്നെ അല്ലാതെ വേറെ ആരുമില്ല. അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കുണ്ട്. ഇപ്പം ഒന്നും ഞാനൊന്നും കരുതിക്കൂട്ടി വെച്ച് വീഡിയോ ചെയ്യുന്നതല്ല, പെട്ടെന്ന് വോയിസ് ഓവർ ചെയ്യാമെന്നോർത്ത് പെട്ടെന്ന് റെക്കോർഡ് ഞെക്കി വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കൺസെപ്റ്റ്. ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. ചില മനുഷ്യരുണ്ട്, അവർക്ക് എന്നോട് കുശുമ്പ് തോന്നിയിട്ട് പെട്ടെന്ന് അവളെ കെട്ടി മത്സരിക്കണം. അത് അത് അതെങ്ങനെ കാണുന്നു, അതെങ്ങനെ അറിയുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതൊക്കെ നമുക്ക് മനസ്സിലാവും. നമ്മളും പ്രാർത്ഥിക്കുന്ന മനുഷ്യരല്ലേ, നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാനോ, പിന്നെ എല്ലാം ദൈവം വിധി വെച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത് അത് നമുക്കറിയില്ല. പക്ഷേ ഞാൻ ആരെയും കണ്ടുകൊണ്ടല്ല ജീവിക്കുന്നത്. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. ഞാൻ എനിക്ക് ആരെയും നോക്കി ജീവിക്കാൻ സമയവുമില്ല. അങ്ങനെ നോക്കി നോക്കി ജീവിച്ചാൽ എങ്ങും എത്താത്ത ശൂന്യമായ തിരിച്ച് സീറോയിലേക്ക് പോകുന്ന ഒരിതായിത്തീരും. അത് ഇത് എല്ലാവർക്കും ഒരു ഗുണപാഠമാകുന്നെങ്കിലാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദുഷ്ടപിശാചുക്കൾ, ദുഷ്ടശക്തികളെന്ന് പറയുന്നത് അത് നമ്മുടെ ഏരിയയിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് അവർ ഇപ്പം മറ്റുള്ളവർക്ക് നല്ലതാണ് എന്ന് കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. ചുമ്മാതെ പൊട്ട ബുദ്ധി. അവരുടെ തനിനിറം കുറച്ച് നാൾ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് നമ്മളിവിടെ കണ്ടു എന്ന് വരത്തില്ല ചിലപ്പോൾ. അപ്പോൾ ആ സമയത്ത് ആൾക്കാർക്ക് മനസ്സിലാവും പറഞ്ഞതിൽ സത്യമുണ്ടായിരുന്നു എന്ന്. ശരി, thank you, by. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.